പരിശുദ്ധാത്മാവ് ഇന്ന് നൽകുന്ന ഒരു സ്പെഷ്യൽ മെസ്സേജ്, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല. ദൈവത്തിൻ്റെ ആത്മാവ് വളരെ വ്യക്തമായി നൽകിയ ഒരു സന്ദേശമാണിത്. നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല. യെശയ്യാപ്രവചനം 54-ാം അധ്യായം 17-ാമത്തെ വാക്യമാണിത്. ചിലരോടുള്ള ദൂതാണ് പരിശുദ്ധാത്മാവ് കൈമാറിയത്. 54-ാമത്തെ അധ്യായത്തിൽ ദൈവം തൻ്റെ ജനത്തെ അല്പകാലത്തേക്ക് കൈവിട്ട് കളഞ്ഞൊരു സമയമുണ്ട്, ഉപേക്ഷിച്ച് കളഞ്ഞ സമയം. എന്നാൽ തൻ്റെ ജനം നിലവിളിച്ചപ്പോൾ മഹാകരുണയോടെ അവരുടെ നിലവിളികളെ കേട്ട് ദൈവം മടക്കി വരുത്തി. മടക്കി വരുത്തിയപ്പോൾ അവരോട് വിരുദ്ധമായി നിന്ന ശത്രുക്കളെ മുഴുവൻ ദൈവം ന്യായം വിധിച്ചു. പിശാച് നശിപ്പിച്ചു കളയാൻ ഉണ്ടാക്കി വെച്ച എല്ലാ ആയുധങ്ങളെയും കർത്താവ് നിർവീര്യമാക്കി അതിനെ ക്ഷയിപ്പിച്ചു കളഞ്ഞു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മക്കളെ, ഇന്ന് ശാലോം സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ചില കാര്യങ്ങളിലൊക്കെ ദൈവികമായ ചില ശിക്ഷണങ്ങളോടൊക്കെ നമ്മൾ പോയിട്ടുണ്ടായിരിക്കാം. അത് ദോഷത്തിനല്ല, നന്മയ്ക്ക് വേണ്ടിയാണ്. എന്നാൽ പിശാച് അതിൻ്റെ പേരിൽ ഉണ്ടാക്കി വെക്കുന്ന കുറേ ആയുധങ്ങളുണ്ട്. അവന് ദൈവത്തിങ്കൽ പോലും രക്ഷയില്ലെന്ന് പറഞ്ഞ് പിശാച് ഉണ്ടാക്കി വെക്കുന്ന ആയുധങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്നോ അയൽവക്കത്തിൽ നിന്നോ ജോലി മേഖലയിൽ നിന്നൊക്കെ ആയിരിക്കാം ആ ആയുധങ്ങളുമായി എഴുന്നേൽക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ ചില പ്രതികരണങ്ങൾ നെഗറ്റീവായി എഴുന്നേറ്റ് വരുമ്പോൾ തിരിച്ചറിഞ്ഞോണം, പിശാച് ചില ആയുധങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ആ ദൂത് പറയുമ്പോൾ ചില കുടുംബങ്ങളും ചില വ്യക്തികളിൽ നിന്ന് പിശാച് ഉണ്ടാക്കി വെച്ച സകല ആയുധങ്ങളും ഫലിക്കാതെ വണ്ണം ദൈവം അതിനെ എടുത്തു കളയുകയാണ്. ഹല്ലേലൂയ. യെശയ്യാപ്രവചനം 54-ാം അധ്യായം 7-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അല്പനേരത്തേക്ക് മാത്രം ഞാൻ നിന്നെ ഉപേക്ഷിച്ചു, എങ്കിലും മഹാകരുണയോടെ ഞാൻ നിന്നെ ചേർത്തുകൊള്ളും. അല്പസമയത്തേക്ക് മാത്രം കർത്താവ് പറയാണ്, ഞാൻ നിന്നെ ഉപേക്ഷിച്ചു, പക്ഷെ മഹാകരുണയോടെ ഞാൻ നിന്നെ ചേർത്തുകൊള്ളും. ദൈവത്തിൻ്റെ കരുണ വലിയതാ പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. പർവ്വതങ്ങൾ മാറിപ്പോകും. അടുത്ത വാക്യത്തിൽ എഴുതിയിട്ടുണ്ട് 54-ാം അധ്യായം 10-ാം വാക്യത്തിൽ, പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ട് മാറുകയില്ല, എൻ്റെ സമാധാനം നിന്നെ വിട്ട് നീങ്ങിപ്പോകില്ല, എൻ്റെ സമാധാന നിയമം നിന്നെ വിട്ട് നീങ്ങിപ്പോകയില്ല, പർവ്വതങ്ങൾ മാറിയാൽ. അപ്പം ചുരുക്കത്തിൽ കുറേ കാലത്തേക്ക് നമ്മൾ അനുഭവിച്ച കുറേ ത്യാഗങ്ങളും ഉപേക്ഷണങ്ങളും എന്താ പറയുന്നത് തള്ളിക്കളയലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ദൈവം നമുക്ക് തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഒരു വലിയ സന്തോഷത്തിലേക്ക് ദൈവം കൊണ്ടുവരുന്നത്. ഹല്ലേലൂയ. ഈ യെശയ്യാവിൻ്റെ പ്രവചനത്തിൽ ദൈവം മഹത്വം വരുത്തുന്നതിനെക്കുറിച്ചൊരു കാര്യം പറയുന്നുണ്ട്. 9-ാമത്തെ അധ്യായത്തിൽ തള്ളിക്കളഞ്ഞതിനെയും അവഗണിച്ച് കളഞ്ഞതിനെയും ഇരുട്ടിൽ ആക്കി കളഞ്ഞതിനെയൊക്കെ ദൈവം വെളിച്ചമാക്കി തീർക്കുന്നൊരു സമയം. ഇങ്ങനെയാണ് ആ അദ്ദേഹത്തിൽ എഴുതിയിരിക്കുന്നത്. യെശയ്യാപ്രവചനം 9-ാം അധ്യായം 1 മുതൽ. എന്നാൽ കഷ്ടതയിൽ ഇരുന്ന ദേശത്തിന് തിമിരം നിൽക്കുകയില്ല. പണ്ട് അവൻ സെബൂലൂൻ ദേശത്തിനും നഫ്താലി ദേശത്തിനും ഹീനത വരുത്തിയെങ്കിലും പിന്നത്തേതിൽ അവൻ കടൽ വഴിയായി യോർദാൻ അക്കരെയുള്ള ജാതികളുടെ മണ്ഡലത്തിന് മഹത്വം വരുത്തും. ആ മഹത്വം വരുമ്പോൾ ദൈവം പറഞ്ഞിരിക്കുന്ന എന്തൊരു സന്തോഷം എന്നറിയാമോ? കൊയ്ത്തുകാലത്തെ സന്തോഷം പോലെയും കൊള്ള പങ്കിടുന്ന സമയത്തുള്ള ആനന്ദം പോലെയുമാകും. ഒരുപാട് പേര് വേദന, മുറിവേറ്റ്, കഷ്ടതകളിലും പരിഹാസങ്ങളിലും കുടുംബത്തിനകത്തുനിന്ന് വേണ്ട സ്വസ്ഥതയും സന്തോഷവും അനുഭവിക്കാൻ കഴിയാതൊക്കെ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. കർത്താവ് പറയുന്നു, നിങ്ങൾക്ക് ദൈവം ഒരു വലിയ സന്തോഷം തരാൻ ആഗ്രഹിക്കുകയാണ്. വലിയ സന്തോഷം യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. ഈ വചനം പറയുമ്പോൾ തന്നെ ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുക, നിങ്ങളുടെ ദുഃഖങ്ങളെ, നിങ്ങളുടെ മനസ്സിനകത്ത് ചില നെടുവീർപ്പുകളായി കിടക്കുന്ന ചില ദുഃഖങ്ങളുണ്ട്, കർത്താവ് അതിനെ എടുത്തു കളയുക യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവേ, ആമേൻ, അത് ചെയ്യുന്നതിനായി നന്ദി. വർഷങ്ങളായി വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന ചില വേദനകളെ, ചില ഭാണ്ഡക്കെട്ടുകൾ പോലെ ഭാരം നെഞ്ചത്ത് വെച്ചതുപോലെ ചില വേദനകളെ ആമേൻ കർത്താവ് എടുത്തു കളയുകയാണ്. പരിശുദ്ധാത്മാവ് എടുത്തു കളയുക. യേശുവിൻ്റെ നാമത്തിൽ അത് മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. പരിശുദ്ധാത്മാവ് പറയുന്നു, ചില തലമുറകൾ വേദനപ്പെടുത്തുന്ന വാക്കുകൾ പറഞ്ഞ്, മുറിപ്പെടുത്തുന്ന വാക്കുകൾ പറഞ്ഞ് ഉപദ്രവിച്ചതിൻ്റെ പേരിൽ ആമേൻ ചില മാതാപിതാക്കൾ വളരെയധികം വേദനപ്പെട്ടിരിക്കുന്നു. ഹൃദയത്തിനകത്ത് ഭാരം വെച്ചിരിക്കുന്നു, ആർക്കും എടുത്തു കളയാൻ കഴിയാത്ത വിധത്തിൽ. ആമേൻ. ഇപ്പോഴും അവർ സംസാരിക്കുന്നുണ്ടെങ്കിലും അവർ ഈ ഭാരം മാറിയിട്ടില്ല. പക്ഷെ പരിശുദ്ധാത്മാവ് ഇന്ന് ആ ഭാരം എടുത്തു കളയുക. കർത്താവിൻ്റെ വലിയ ദയയുടെയും സ്നേഹത്തിൻ്റെയും ഒരു ഫ്ലോ, ഒരു ഒഴുക്കൽ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കർത്താവ് തരാൻ ആഗ്രഹിക്കുക. റിസീവ് ചെയ്യുക, സ്വീകരിക്കുക. നിങ്ങളുടെ മനസ്സിനെ കർത്താവിൻ്റെ കൃപയാൽ നിറയ്ക്കാൻ പോകുക, കർത്താവിൻ്റെ സ്നേഹത്താൽ നിറയ്ക്കാൻ പോകുക, സമാധാനത്താൽ നിറയ്ക്കാൻ പോകുക. ഹല്ലേലൂയ. അവൻ സെബൂലൂൻ ദേശത്തിനും നഫ്താലി ദേശത്തിനും ഹീനത വരുത്തി. ഹീനത വരുത്തിയ ഒരു സമയമുണ്ടായിരുന്നു. ഒരു ഹീനതയുണ്ടെങ്കിൽ പിന്നീടൊരു മഹത്വമുണ്ട്. യോർദാൻ അക്കരെയുള്ള, കടൽ വഴിയായി യോർദാൻ അക്കരെയുള്ള ജാതികളുടെ മണ്ഡലത്തിന് അവൻ മഹത്വം വരുത്തി. ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു നസറേത്തിലേക്ക്, ഗലീലയിലെ നസറേത്തിലേക്ക് വന്നു പിറന്നപ്പോൾ അവൻ്റെ മഹത്വം ആ ദേശത്ത് വെളിപ്പെട്ടു. നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള മഹത്വം കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം സംഭവിക്കാൻ പോകുകയാണ്. യേശു ക്രിസ്തു മുഖാന്തരം നിങ്ങളുടെ നിരാശകൾ മാറാൻ പോകുകയാണ്. യേശു ക്രിസ്തു മുഖാന്തരം നിങ്ങളുടെ ശാപങ്ങളെ ദൈവം അഴിക്കാൻ പോകുകയാണ്. അല്പസമയത്തേക്ക് ഞാൻ ഉപേക്ഷിച്ചു എങ്കിലും ഞാൻ മഹാകരുണയോടെ നിന്നെ ചേർത്ത് കൊള്ളും. ചേർത്ത് കർത്താവ് പിടിക്കാൻ ആഗ്രഹിക്കുക.
ആമേൻ. എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എൻ്റെ കൂടെ നിൽക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ് വിതുമ്പുന്നവരുണ്ട്. പരിശുദ്ധാത്മാ പറയുന്നു, ആമേൻ, ഞാൻ മഹാകരുണയോടെ നിന്നെ ചേർത്ത് കൊള്ളും. ഹല്ലേലൂയ. യെശയ്യാവ് 54-ാം അധ്യായം 7-ാം വാക്യമാണ്. മഹാകരുണയോടെ, മഹാകരുണയോടെ ഞാൻ നിന്നെ ചേർത്ത് കൊള്ളും. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വളരെ വേദനപ്പെട്ട് നുറുങ്ങപ്പെട്ട അനുഭവത്തിൽ വളരെ ഭാരത്തിലായിരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ മഹാകരുണയോടെ നിന്റെ മക്കളെ ചേർത്ത് നിർത്താൻ പോകുന്നതിനായി നന്ദി കർത്താവെ. മുറിവുകൾ ഹീലാകട്ടെ, വലിയ ദൈവിക സന്തോഷം വ്യാപരിക്കട്ടെ. ആ സന്തോഷം അനേകർക്ക് പങ്കിട്ട് കൊടുക്കുന്ന ഒരു സന്തോഷമായി തീരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ആ മുറിവുകളൊക്കെ ഉണങ്ങട്ടെ കർത്താവേ. ദൈവികമായ വഴികൾ തുറന്നു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം സംഭവിക്കും. കർത്താവ് അത്ഭുതം ചെയ്യുന്നതിന് നന്ദി യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങൾക്ക് വലിയൊരു സൗഖ്യം തരാൻ ആഗ്രഹിക്കുന്നു. എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ ഈ സന്ദേശം കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം, മറക്കരുത്. God bless you. Have a lovely day.